നമസ്കാരം. വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ഒന്നാം തരം ഫ്രോഡാണ് എന്ന് തെളിയിക്കുന്ന ഒരു കിടിലനൊരു അപ്ഡേറ്റുമായിട്ട് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ ഞാൻ എത്തിയിട്ടുണ്ട്. കഴിഞ്ഞ 2-3 ദിവസങ്ങളായിട്ട് നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ടുള്ള വാർത്തയായിരുന്നു. കാരണം ചില സംഘപരിവാറും അല്ലെങ്കിൽ ഇവനിക്കൊക്കെ വേണ്ടി വിടുപണി ചെയ്യുന്ന ചില ഊളപ്പത്രങ്ങളും വന്നിരുന്നുണ്ട്. മമ്മൂക്കായെ ഏറിലാക്കി അല്ലെങ്കിൽ മമ്മൂക്കായെ അങ്ങോട്ട് പറത്തി മേപ്പോട്ട് അങ്ങ് വിട്ടു എന്ന തരത്തിലുള്ള ചില കീർവാണങ്ങളുമായിട്ട് ചില നാറികളൊക്കെ വന്ന് വാർത്ത കൊടുത്തിരുന്നു. സത്യത്തിൽ ഇന്ന് അതിനെ പൊളിച്ചെടുക്കുന്ന ഒരു കിടിലൻ വോയിസ് ക്ലിപ്പുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഈ പുഴു 2022 ഇറങ്ങിയ ഒരു സിനിമയാണ്. ആ സിനിമ ഇറങ്ങിയ സമയത്ത് ചില വിവാദങ്ങൾ സിനിമയ്ക്കെതിരെ വന്നിരുന്നു. കാരണം ആ സിനിമ ഇവിടുത്തെ ഹിന്ദുമത വിശ്വാസങ്ങളുടെ ആചാരങ്ങളെ, ഹിന്ദുമത വിശ്വാസികളെ തകർക്കുന്ന തരത്തിലുള്ള ഒരു സിനിമ ആണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ചില വാർത്തകൾ വന്നിരുന്നു. സത്യത്തിൽ മമ്മൂക്ക എന്ന് പറയുന്ന ഒരു നടനാണ്. അദ്ദേഹത്തിന് കിട്ടുന്ന കഥാപാത്രങ്ങൾ അദ്ദേഹം പെർഫെക്റ്റ് ആക്കാറുണ്ട്. അപ്പൊ ഈ പുഴുവിന്റെ സംവിധായികയുടെ ഭർത്താവായിട്ടുള്ള ഷർഷാദ് എന്ന് പറയുന്ന ഒരു വ്യക്തി, ഇദ്ദേഹം നമ്മുടെ ഈ മറുനാടൻ ഊളയുമായിട്ട് ഒരു അഭിമുഖ സംഭാഷണം ഇവന്റെ ഈ പറയുന്ന സെപ്റ്റി ടാങ്കിനകത്തിരുന്ന് നടത്തിയിരുന്നു. അതിനകത്ത് വളരെ മോശമായ രീതിയിൽ ചില പരാമർശങ്ങൾ നടത്തി. ആ പരാമർശങ്ങളിൽ ചില സംഭവങ്ങൾ എടുത്തുകൊണ്ടാണ് ഇതുപോലുള്ള ഈ കൃമി കീടങ്ങൾ, അതായത് ഈ സംഘി കൃമി കീടങ്ങൾ ചില വാർത്തയും പൊക്കി പിടിച്ചുകൊണ്ട് വന്നു. കാരണം മമ്മൂക്ക മട്ടാഞ്ചേരി മാഫിയയുടെ തലവനാണ്, ഇദ്ദേഹം 5 നേരം നമസ്കരിക്കുന്ന മുസൽമാനാണ്, അതുകൊണ്ട് മലയാള സിനിമയിലേക്ക് എന്താ പറയുക ഒരു മുസ്ലിം തീവ്രവാദം വരുന്നു എന്ന രീതിയിലൊക്കെ വലിയൊരു പ്രചാരം തന്നെ അവരങ്ങോട്ട് അഴിച്ചു വിട്ടു. സത്യത്തിൽ കേരളത്തിലെ നല്ലവരായിട്ടുള്ള ജനങ്ങളുണ്ടല്ലോ, അതൊക്കെ പുറങ്കാലുകൊണ്ട് തട്ടി ദൂരെ കളഞ്ഞു എന്നുള്ളത് ശരിയാണ്. പക്ഷേ ഇവൻ ഒന്നാം തരം ഫ്രോഡാണ്, ഒന്നാം തരം ഫ്രോഡാണ് എന്ന് തെളിയിക്കുന്നതിന്റെ ഒരു വീഡിയോ കഴിഞ്ഞ ദിവസം മറുനാടൻ ഊള കരഞ്ഞ് നെഞ്ചത്തടിച്ച് നിലവിളിച്ചുകൊണ്ടൊരു വീഡിയോ കൂടെ ചെയ്തിട്ടുണ്ട്. കാരണം മമ്മൂക്കായെ കുറിച്ചിട്ടല്ല ഇത് പറഞ്ഞത്, ശരിക്കും മമ്മൂക്കായെ തകർക്കാൻ നോക്കിയത് അല്ലെങ്കിൽ മമ്മൂക്കായെ വർഗീയവാദിയാക്കുന്നത് സംഘപരിവാറല്ല, മറിച്ച് ഇവിടുത്തെ CPM ആണ് എന്ന തരത്തിൽ ഈ ഊള ഒരു വാർത്ത കഴിഞ്ഞ ദിവസം കൊടുത്തിരുന്നു. അത് അവരെ കൊണ്ട് കൊള്ളാത്തത് കൊണ്ടാണ്. കാരണം ഭരണം കയ്യിലുണ്ടായിട്ടും ഇതുപോലുള്ള തെമ്മാടിത്തരവും തെണ്ടിത്തരവും പറയുന്ന നാറികൾക്കൊക്കെ വാഴാനായിട്ടുള്ളൊരു അവസരം കൊടുക്കുന്നത് ഇവർ തന്നെയാണ്. അത് ചോദ്യം ചെയ്യേണ്ടത് ഇവർ തന്നെയാണ്. അതിനെക്കുറിച്ചിട്ട് ഞാൻ ഇപ്പോൾ ഒരു അഭിപ്രായം എന്തായാലും പറയുന്നില്ല. എന്താണേലും ഒരു വോയിസ് ക്ലിപ്പ് നമ്മൾ ആ വാർത്തയിലൊക്കെ നമ്മൾ കേട്ടത് ഒരു രാജേഷ് കൃഷ്ണ എന്ന് പറയുന്ന ഒരു വ്യക്തിയുടെയാണല്ലേ. അപ്പൊ ഇദ്ദേഹം തന്നെ അദ്ദേഹത്തിന്റെ ഒരു വോയിസ് ക്ലിപ്പ്, അതായത് ഈ പറയുന്ന ഒന്നാം തരം ഫ്രോഡായിട്ടുള്ള ഇവൻ സംഘികൾക്ക് വേണ്ടിയാണ് ഈ ഷെർഷാദ് എന്ന് പറയുന്നവൻ പണിയെടുക്കുന്നതെന്നുള്ളത് നിങ്ങൾക്ക് ഈ ഒരു വോയിസ് ക്ലിപ്പ് കേൾക്കുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് മനസ്സിലാവും. വോയിസ് ക്ലിപ്പ് നിങ്ങൾ പൂർണ്ണമായിട്ടൊന്ന് കേട്ട് നോക്കുക. കേട്ടിട്ട് നിങ്ങളുടെ വിലയേറെ അഭിപ്രായം കമന്റുകൾ അറിയിക്കാൻ നമുക്ക് നേരെ ആ വോയിസ് ക്ലിപ്പ് ഒന്ന് കേട്ട് നോക്കാം.
എനിക്കൊന്ന് കാണണമായിരുന്നല്ലോ.
നമ്മളത് കാണേണ്ട കാര്യമില്ല ഷർഷാദ്. ഞാൻ നിങ്ങളുടെ ഒരു കാര്യത്തിൽ ഇടപെടുന്നില്ലല്ലോ. നമ്മൾ വേറെ വഴിക്ക് പോകുന്നതല്ല നല്ല.
അല്ല, ഒരു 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 ചാൻസ് പ്ലീസ്.
അല്ല, നമ്മൾ തമ്മിൽ അങ്ങനെ കാണേണ്ട കാര്യമുണ്ടോ? ഞാൻ അതിനകത്ത് ഞാൻ വേറെ ഒന്നും കൊണ്ട് പറയല്ല. നിങ്ങൾ ചെയ്യാവുന്ന ദ്രോഹമല്ല എനിക്ക് ചെയ്തിട്ട്, പറയാവുന്ന കാര്യങ്ങളെല്ലാം എനിക്കെതിരെ പറഞ്ഞിട്ട്.
അല്ല, അതന്നെ എനിക്കൊന്ന് കാണണമായിരുന്നു. അത് നമ്മൾ കണ്ടു കഴിഞ്ഞാൽ തീരുന്ന പ്രശ്നമേ ഉള്ളൂ അത്.
അല്ല, നമ്മൾ ഒരിക്കൽ കണ്ടതാ, ഓർക്കുന്നുണ്ടോ? ഷർഷാദ് ഇങ്ങനെ കാലിൽ പിടിച്ചു വന്നിട്ട് എന്നെ ബാംഗ്ലൂർ കണ്ടതാ, ഓർക്കുന്നുണ്ടോ?
അതെ, പക്ഷേ അതല്ലല്ലോ ഇന്നത്തെ സിറ്റുവേഷൻ.
ആ അല്ല, ഇന്നത്തെ ഞാനിപ്പോ ഓരോ സിറ്റുവേഷൻ അനുസരിച്ച് മാറുന്ന ആളല്ല. ഞാൻ അന്നും ഇന്നും ഒരുപോലാണ്. ഞാൻ ഷർഷാദിന്റെ വഴിയിൽ വന്നിട്ടില്ല.
ഷർഷാദ് എന്നെ ഹെൽപ്പ് ചെയ്യാവുന്നതിനെ മാക്സിമം ഞാൻ ചെയ്തു. അതിനെ ഒരു തെറ്റിദ്ധാരണയുടെ പുറത്ത്
അതൊന്നും ഞാനില്ല എന്ന് പറയുന്നില്ല.
ആ
ഓക്കെ, എന്തോ ഒരു ദൈവമോശം കൊണ്ട് എന്തോ സംഭവിച്ചു. ഓക്കെ, അതിപ്പം എല്ലാവരുടെ ലൈഫിലും ഓരോ പ്രശ്നങ്ങൾ കയറി വരും. പക്ഷെ അത് കൂടുതൽ
അല്ല, എല്ലാവരുടെയും ലൈഫിൽ വരും. പക്ഷെ എന്നെ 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 വേട്ടയാടാൻ വേണ്ടി ഞാൻ ആർക്കും അനുവാദം കൊടുത്തിട്ടില്ലല്ലോ ഷർഷാദ്, ഉണ്ടോ?
അത് കണ്ടു കഴിഞ്ഞാൽ തീരുന്ന ഒരു പ്രശ്നമേ ഉള്ളൂ നമ്മൾ തമ്മിൽ.
അല്ല, കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഞാൻ ഇങ്ങനെ ആയിരിക്കത്തില്ല പെരുമാറുന്നത്. കഴിഞ്ഞ തവണ കണ്ടപ്പോഴും നിങ്ങളുടെ അടുത്ത് ഞാനാണ് വന്ന് സംസാരിച്ചത് ആണല്ലോ. ഷർഷാദ് എന്താ പ്രശ്നം?
ശേഷം കുറേ കാര്യങ്ങൾ ഞാൻ മനസ്സിലാക്കി. എനിക്കൊന്ന് കാണണം, അത്രയേ ഉള്ളൂ.
അല്ല, മനസ്സിലാക്കി ഇൻ the sense എന്ത് മനസ്സിലാക്കി?
നിങ്ങൾ
നിങ്ങൾക്ക് പറയാനുള്ള സംസാരിക്കും. സംസാരിച്ചു കഴിഞ്ഞാൽ ലോജിക് ഉണ്ടെങ്കിൽ നമുക്ക് കാണാം.
ഞാനത്ര തെറ്റ് എൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, ഞാൻ ഇല്ലയെന്ന് പറയുന്നില്ല. ഓക്കെ, അത് അന്നത്തെ എൻ്റെ മെന്റാലിറ്റി സിറ്റുവേഷൻ അതായിരുന്നു.
ആ അല്ലല്ലേ,
അത് നിങ്ങൾക്ക് അറിയാലോ എന്താണ് കയറി വന്നത്, എവിടെയാ.
നിങ്ങൾ എനിക്കെതിരെ പണിയാവുന്ന എല്ലാ പണിയും ചെയ്തു. നിങ്ങൾ എനിക്കെതിരെ അയച്ച മെയിലുകളും എല്ലാത്തിനും കോപ്പി എൻ്റെ കയ്യിലുണ്ട്. ഷർഷാദ്, ഞാൻ ഒറ്റ കാര്യം പറയാം. നിങ്ങൾ രണ്ടുപേര് ചില ഘട്ടങ്ങളിലായി എന്റെ ബിസിനസ് തകർക്കാനും എന്റെ ബിസിനസ് പൊളിക്കാനും മാക്സിമം ട്രൈ ചെയ്തു. ശരിയാണോ അല്ലയോ?
അത് തെറ്റാണ്. കാരണം നിങ്ങൾ ഏതെങ്കിലും ഒരു ബിസിനസ് ചെന്നൈയിലത് ഞാൻ എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, ഏതെങ്കിലും ഒരു ബിസിനസ്
ചെന്നൈയിൽ എടുത്താലേ നിങ്ങൾ എനിക്കെതിരെ അയച്ച മെയിലുകൾ, എനിക്കെതിരെ അയച്ച പല സാധനങ്ങൾ എല്ലാം എന്നല്ല ഞാൻ പറഞ്ഞത്, അതിൽ പലതും എൻ്റെ കയ്യിലുണ്ട് ഇപ്പം. അപ്പൊ നിങ്ങളൊന്നും ചെയ്തില്ല എന്ന് മാത്രം എൻ്റെ അടുത്ത് പറയില്ല.
അല്ല,
അയാൾ എന്നെ കാണാൻ വിളിക്കുന്നുണ്ട്, ഞാൻ പോകുന്നതിന് നിങ്ങൾക്ക് വിരോധമുണ്ടോ? ഞാൻ പറഞ്ഞു എനിക്കൊരു വിരോധമില്ല, നിങ്ങൾ കണ്ടോ. അത് ഞാൻ അതിനകത്ത് അതിന്റെ റിസൾട്ട് എന്താണെന്നുള്ളതോ നിങ്ങൾ എന്ത് സംസാരിച്ചു എന്നുള്ളതോ ഞാൻ ചോദിച്ചിട്ടില്ല ഇതുവരെ. എനിക്ക്
ഈ മനുഷ്യന്മാർ തമ്മിൽ പ്രശ്നങ്ങൾ വരും, അത് പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കലല്ല അതിൻ്റെ ഒരു വഴി.
അല്ല, മനുഷ്യന്മാര് തമ്മിലുള്ള പ്രശ്നങ്ങളിൽ നിങ്ങൾക്ക് ചാൻസുകൾ പലത് തന്നു.
അല്ലാതെ പ്രശ്നങ്ങൾ വരാത്ത
നിങ്ങളുടെ അടുത്ത് ഞാൻ തന്നെ വന്ന് സംസാരിച്ചു, നിങ്ങളുടെ അടുത്ത് ഞാൻ തന്നെ പറഞ്ഞു എനിക്കിതിനകത്ത് ഒരു റോളും ഇല്ല. നിങ്ങൾ ഈ പറയുന്ന കാര്യങ്ങളിൽ നിങ്ങൾ എനിക്കെതിരെ ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. നിങ്ങൾ പല പ്രമുഖരുടെയും പടം വെച്ചിട്ട് ഫേസ്ബുക്കിൽ പോസ്റ്റ് ഇട്ടു. നിങ്ങൾ പറ, എന്റെ അറിവിൽ നിങ്ങളാ ചെയ്തേ, അതിനറിയാം. എന്നിട്ട് എന്തെങ്കിലും സംഭവിച്ചോ?
അല്ല, അതൊക്കെയാണ് അത് ഇതിനകത്ത് കുറച്ച് കാര്യങ്ങൾ നടന്നിട്ടുണ്ട്. അപ്പൊ അതിനാണ് ഞാൻ നിങ്ങളൊന്ന് കാണണമെന്ന് പറയുന്നത്, അത്രയേ ഉള്ളൂ. കാണണമെന്ന് പറയുന്നത് പിന്നെ എൻ്റെ ഫാമിലി ഇഷ്യൂ ആയിട്ട് ബന്ധപ്പെട്ടിട്ടല്ല. ഓക്കെ, അതൊക്കെ ഓക്കെ, അതൊക്കെ ഞാൻ മറന്ന സംഭവങ്ങളാണ്.
ആ ഓക്കെ, ശരി.
ജീവിതത്തിൽ ശത്രുക്കളെ ഉണ്ടാക്കുന്ന ആളല്ല പൊതുവെ. നിങ്ങൾക്ക് എൻ്റെ സുഹൃത്തുക്കളെ
നിങ്ങൾ നല്ലപോലെ ശത്രുക്കൾ ഉണ്ടാക്കുന്ന ആളാണ്. നിങ്ങളുടെ എല്ലാ സ്ഥലത്തും ശത്രുക്കൾ ഉണ്ടായിരുന്നു. നിങ്ങൾ എല്ലാവരുടെ അടുത്തും ഉപയോഗിച്ച ഒരേ നമ്പറാണ്. ഭാര്യയുടെ കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ ഞാനങ്ങ് മാറി പോകുമെന്ന് നിങ്ങൾ വിചാരിച്ചു. എന്നാൽ നിങ്ങൾ ചെയ്ത കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഓരോ ഘട്ടത്തിലും നിങ്ങൾക്ക് വേണ്ടിയ രീതിയിലേക്ക് കാര്യങ്ങൾ വളച്ചൊടിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിക്കാൻ ശ്രമിച്ചു. ഞാൻ എല്ലാ ഘട്ടത്തിലും നിങ്ങളുടെ ഫാമിലി ഇഷ്യൂസിൽ ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞു. അത് നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ ഇപ്പൊ പെട്ടിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. ഇപ്പൊ ഇതിനെ ഈ സാധനങ്ങൾ പറഞ്ഞിട്ട് അത് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ പിന്മാറുമെന്നാണ് നിങ്ങൾ വിചാരിച്ചത്. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ ഞാൻ കൂടുതൽ ചേർന്ന് നിൽക്കുന്ന ആളാണ്. ഇപ്പൊ മനസ്സിലായല്ലോ, എനിക്ക് അറിയാമല്ലോ. എന്റെ മോതിരം ഇപ്പോഴും ചളുങ്ങിയിരിക്കുക. നിങ്ങളെ അടിക്കേണ്ട അടി ഞാൻ ടേബിളിൽ അടിച്ചതാ ഇപ്പോഴും ചളുങ്ങിയിരിക്കുക. സത്യസന്ധമായി പറഞ്ഞാൽ എനിക്ക് അത്രയ്ക്ക് ഫ്രസ്ട്രേഷൻ ഉണ്ടായിരുന്നു.
കാരണം ഞാൻ വിജയകുമാർ എന്ന് പറയുന്ന റെസ്പെക്ട് ചെയ്യുന്ന ഒരാളുടെ മുന്നിൽ, നിങ്ങൾ റെസ്പെക്ട് ചെയ്യുന്ന ഒരാളുടെ മുന്നിൽ വന്നിരുന്നാണ് സംസാരിച്ചത്. അന്ന് നിങ്ങൾ എന്നെ വട്ടം കറക്കാൻ ശ്രമിച്ചിട്ട് ഞാൻ എന്തെങ്കിലും സംഭവിച്ചോ? ഞാൻ കൈയെടുത്ത് മാറി നിന്നു. എനിക്കെതിരെ എന്ത് കേസ്? എന്റെ കമ്പനി പൂട്ടുമെന്ന് പറഞ്ഞ മാസങ്ങളായല്ലോ, എന്നിട്ട് പൂട്ടിയോ ഷർഷാദെ?
ഞാൻ കമ്പനി പൂട്ടുന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ ഫാമിലിയിൽ നിന്നുള്ള ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട് പൂട്ടിക്കുന്നത്.
നിങ്ങൾ അതൊക്കെയാണ് തെറ്റിദ്ധാരണ.
ഷാനവാസ് പറഞ്ഞിട്ടുണ്ട് എന്റെ അടുത്ത് പൂട്ടിക്കുന്നത്. നിങ്ങൾ പറഞ്ഞു അത് നിതിൻ ഗഡ്കരി നിങ്ങളുടെ മടിയിരിക്കുന്ന ആളാണ്, എന്നാൽ നിർമ്മല സീതാരാമൻ നിങ്ങളുടെ ഏറ്റവും അടുത്ത ആളാണ്. അവർ വിചാരിച്ചു കഴിഞ്ഞാൽ എന്നെ പൂട്ടും എന്ന് പറഞ്ഞ വോയിസ് മെസ്സേജ് എൻ്റെ ഉണ്ട്. നിങ്ങൾ വർഗീയ കലാപം ഉണ്ടാക്കും സിനിമ ഇറങ്ങിയാൽ എന്നും പറഞ്ഞുകൊണ്ട് അയച്ച വോയിസ് മെസ്സേജ് എൻ്റെ ഉണ്ട്. ഇതൊന്നും ഞാൻ ഒരിടത്തും കൊടുത്തിട്ടില്ല, ഞാനൊന്നും വെളി വിട്ടിട്ടില്ല. നിങ്ങൾ തന്നെ പറഞ്ഞ, ഞാനല്ല പറഞ്ഞേ.
നിതിൻ ഗഡ്കരിയെ പോലുള്ള BJPയുടെ വലിയ നേതാക്കന്മാർ ഇദ്ദേഹത്തിന്റെ പോക്കറ്റിലാണ്. അതുകൊണ്ട് നിന്റെ ബിസിനസ് ഞാനങ്ങ് തകർക്കും. സത്യത്തിൽ കണ്ടന്റ് ഇല്ലാതിരുന്ന ഇവർക്ക് ഒരു കണ്ടന്റാക്കി ഉപയോഗിക്കാൻ വേണ്ടിയായിരുന്നു മമ്മൂക്കാടെ പേര് ഇതിനകത്തേക്ക് വലിച്ചഴച്ചത്. അത് വേണ്ട രീതിയിൽ ഈ മറുനാടൻ മറുത എന്ന് പറയുന്ന ഈ ഒരു ഊള ചാനൽ അത്യാവശ്യം അതിന് റീച്ച് കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ഇവൻ ഒരു ഒന്നാം തരം ഫ്രോഡാണ്, നമ്പർ 1 ഫ്രോഡാണെന്നുള്ളത് ഈ വോയിസ് കേട്ട നിങ്ങൾക്കും എനിക്കും എന്തായാലും ബോധ്യമായിട്ടുണ്ട്. അപ്പൊ ഇവന്റെ ഒരു ക്രിയേറ്റിവിറ്റി അല്ലെങ്കിൽ ഈ പറഞ്ഞ സംഘപരിവാറിന് വേണ്ടി ഇവൻ മെനഞ്ഞെടുത്തിട്ടുള്ള ഒരു ഇന്റർവ്യൂ ആയിരുന്നു ഈ പറയുന്ന ആർക്കും വേണ്ടാത്ത വിഴുപ്പ് സാധനങ്ങളെ ചുമന്നുകൊണ്ട് വന്നിരുന്ന് പ്രൊപ്പഗണ്ട വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കേരളത്തിലെ നമ്പർ 1 ഫ്രോഡാണ് ഈ മലനാടൻ മറുതയുടെ ഈ ഒരു വൃത്തികെട്ട ഊള. കാരണം ഇവന്റെ പേര് ഞാൻ ഉച്ചരിക്കത്തില്ല, കാരണം ഒരു വീഡിയോയിൽ ഞാൻ ഇവന്റെ പേര് ഉച്ചരിക്കാറില്ല. ഇത് സത്യത്തിൽ കേരളത്തിലെ ജനങ്ങൾ അറിയേണ്ട ഒരു വീഡിയോ തന്നെയാണ്. കാരണം മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള മമ്മൂക്കായെ കുറിച്ചിട്ട് തെമ്മാടിത്തരങ്ങളും പോക്കൃത്തരങ്ങളും പറയാൻ നടക്കുന്ന ഇവനെയൊക്കെ ജനങ്ങൾ അത് വേണ്ട രീതിയിൽ തന്നെ അതിന് കൈകാര്യം ചെയ്തിട്ടുണ്ട്. കാരണം ഇവന്റെയൊക്കെ പിന്നെ വീഡിയോയുടെ താഴെ വന്നിട്ട് കമന്റുകൾ വായിച്ചാൽ ആ പെറ്റ തള്ള പോലും ഇവനെയൊക്കെ ശപിച്ചു കൊല്ലുന്ന തരത്തിലുള്ള കമന്റുകളാണ് കേരളത്തിലെ പൊതുസമൂഹം മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞപ്പോഴത്തേക്ക് ഇട്ട്. അതിനകത്ത് ജാതിയും മതമൊന്നുമില്ല കേട്ടോ. അതെല്ലാ ആൾക്കാരും മമ്മൂക്കായി ഇഷ്ടപ്പെടുന്ന എല്ലാ ആൾക്കാരും അതിനകത്ത് കമന്റുകൾ ഇട്ടിട്ടുണ്ട്. പിന്നെ സംഖ്യകൾ മാത്രമേ ഉള്ളൂ ഈ മറുനാടൻ ഊളയെ ഇത്രയധികം പൊക്കി തലയേറ്റി വെച്ചിരിക്കുന്നത്. എന്താണേലും കഴിഞ്ഞ ദിവസം കണ്ട വീഡിയോയ്ക്കകത്ത് കരഞ്ഞ് നിലവിളിച്ച് നെഞ്ചത്തടിച്ചുകൊണ്ടാണ് ഞങ്ങൾ മലയാളത്തിലെ മഹാനടൻ മമ്മൂക്കായെ കുറിച്ചല്ല പറഞ്ഞത്, മമ്മൂക്കായെ കുറിച്ച് പറഞ്ഞത് ഇവിടുത്തെ സംഖ്യകളൊന്നും അല്ല, മമ്മൂക്കായെ വർഗീയവൽക്കരിച്ചത് ഇവിടുത്തെ CPM ആണ് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വീഡിയോയുമായിട്ട് ഇപ്പം വന്നിരുന്നു. അതിനുള്ള മറുപടി അവർ തന്നെ കൊടുക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളൂ. എന്തായാലും എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായം കമന്റുകൾ അറിയിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice TV entertainment.